ഇന്നലെ വന്നെന്നറിഞ്ഞ് കാണാൻ കിട്ടില്ല.
ആ അമ്മാമ്മേ.
ഇന്നലെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 10 മണിയായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളാരെയും കണ്ടില്ല.
എനിക്ക് ജോലിയുണ്ട് അമ്മാമ്മേ. ഞാൻ 10 മണിയാകുമ്പോൾ പോകും. പിന്നെ ചേട്ടനും പണിക്ക് പോകല, പിള്ളേര് സ്കൂളിൽ പോകും. അതാണ് ആരെയും കാണാഞ്ഞത്.
അതാണ് പണി, നിങ്ങളുടെ പണി നടക്കട്ടെ, ഞാനേ പോണ്.
മമ്മേ, വാടകക്കാർ വന്നിട്ട് എങ്ങനെയാണ് പുതിയത് കണ്ടില്ല.
വാടകക്കാര് കുഴപ്പമില്ല.
ആണാ?
ആ പെണ്ണ് എന്തും മിടുക്കത്തിയാണ്.
കണ്ടില്ലൊന്ന്.
അത് പണിക്ക് പോണു. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാൻ പറ്റില്ല. അതാണ് അത് വരാത്ത.
അത്ര വലിയ മിടുക്കത്തിയൊന്നുമല്ല, ഞാൻ രാവിലെ കണ്ടിട്ടുണ്ടായിരുന്നു.
എന്താടി ആ കൊച്ചിന് കുഴപ്പം? അതിന് തിന്നാൻ കുറവല്ലേ ഉള്ളു. ഒരു കുഴപ്പമില്ല അതിനെ കൊണ്ട്. നല്ല ഐശ്വര്യമുള്ള കൊച്ചാണ്.
നിറം കുറവുണ്ടല്ല, അത് തന്നെ ഒരു കുറവാണ്. ദേ ഇരിക്കണുണ്ടല്ലോ ഒരെണ്ണം.
ഇവളുടെ ഇത്തിരി വെളുത്തതാണെന്നുള്ളതിന്റെ അഹങ്കാരം ഒന്ന് തീർത്തു കൊടുക്കണമല്ലോ മമ്മി. അതിന് എന്ത് ചെയ്യും?
അത് നമ്മളായിട്ടൊന്നും ചെയ്യണ്ടടാ, താനേ മനസ്സിലാവും.
ഏ?
അതിനോട് വഴി അടുത്ത് തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
എവിടെയാണ് ഏട്ടാ? എന്തോരം നേരായി വെയിറ്റ് ചെയ്യണേ.
എടി, ഞാനേ ഒരു വൈകൂടി ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ കയറിയേക്കുന്നു.
പക്ഷെ എന്ത് കഷ്ടമാണ് നോക്ക്. ഇനി ഞാനെങ്ങനെ വീട്ടിൽ പോവും?
നീ ഒരു തൽക്കാലം ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോടി.
ഓട്ടോറിക്ഷ വിളിക്കാൻ എൻ്റെ അടുത്ത് പൈസ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടാ?
അശ്ശോ. ഒരു കാര്യം ചെയ്യ്, നീ ഒരു 20-25 മിനിറ്റ് അവിടെ തന്നെ നിൽക്ക്, ഞാൻ അപ്പേക്കിനും വരാം.
ആ വരണ്ട, ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോളാം. ആ ശരി ശരി.
റോസ്മി എന്താ?
ഞാൻ ദേ കടയിൽ വന്നത്. ചേച്ചി എവിടെ പോയി?
ഞാനിവിടെ കളക്ഷൻ വന്നത്.
ആ ആ അതെ അതെ.
ആ, വീട്ടിലേക്കാണ് വരണ്ട. ലൈസൻസ് ഒക്കെ ഉണ്ടാ മോക്ക്?
ലൈസൻസ് ഒക്കെ ഉണ്ട്.
വണ്ടി വീട്ടിലുണ്ടായിരുന്നല്ലോ, എടുക്കാഞ്ഞെന്തേ?
അത് വണ്ടി ചേട്ടൻ കൊണ്ടുപോയിക്കണേണ്.
കാറ് കിടപ്പുണ്ടായിരുന്നല്ലോ.
കാറാ? കാറൊക്കെ എന്ത് കാര്യത്തിന് ഈ പറവൂര് വരെ പോണേന്?
കാറിന്റെ ലൈസൻസ് ഒക്കെ ഉണ്ടാ?
പിന്നെ ലൈസൻസ് ഒക്കെ എല്ലാത്തിന്റെ ഉണ്ട്.
എനിക്ക് കാർ ഓടിക്കാൻ ഭയങ്കര പേടിയാണ്.
പേടിയാ? എനിക്ക് പേടിയൊന്നുമില്ല. എനിക്ക് പേടിയുടെ ഒന്നുമല്ല. ഈ അടുത്തൊക്കെ പോകാനായിട്ട് ഞാൻ നടന്നാണ് പോവാറ്.
ആ ആ മോള് വന്നാ അവളോട് എന്തോ ലൈസൻസ് എടുക്കാൻ പറഞ്ഞാലും എടുക്കൂല. അവക്ക് പേടിയാണെന്ന് ലൈസൻസ് എടുക്കാൻ.
ആണാ?
അവള് തന്നെ വേണ്ടി വന്നല്ലേ ഇവിടെ കൊണ്ടുവന്നാക്കാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പൊ വെയിൽ കൊണ്ട് കരിഞ്ഞാനെ.
വാ, വലിയ കാര്യം. ഞാനെടുക്കും ലൈസൻസ്.
ഉവ്വ, ഇത് ഞാൻ ഒരുപാട് ഒരു നാളായി കേക്കൽ തുടങ്ങിയിട്ട്. ഇതൊക്കെ കഴിവ് വേണം.
എല്ലാ കഴിവും കൂടെ എല്ലാവർക്കും ഉണ്ടാവണമെന്നുണ്ടോ? എനിക്ക് പല കഴിവുണ്ട്, അത് ഞാൻ വഴിയെ തെളിയിച്ചത്. ഓക്കെ, കുറച്ചും കൂടെ പറയുന്നേ. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ.
എന്തായാലും പാടിയിരുന്നാണ്. ഇപ്പൊ പാടി നോക്കിയേ എങ്ങനെ പാടിയിരുന്നാണ്.
എന്താണ് അമ്മമ്മ എന്റെ പാട്ടിനൊരു പുച്ഛത്തോടു കൂടി നോക്കി കാണുന്നത്?
ഇത് കേട്ടിട്ടല്ലേ ജെൻസിന് ഇഷ്ടപ്പെട്ടത്.
നല്ല അടിപൊളിയായിട്ട് ഞാൻ പാടിയിരുന്ന കേട്ടാ. പിന്നെ ഇവിടത്തെ പണിത്തിരക്കിന്റെ ഇടയിൽ എനിക്കൊന്ന് സാധകം ചെയ്യാൻ പോലും നേരമില്ലല്ലോ. ഈ പിള്ളേരെ എല്ലാത്തിനും ഇട്ടും കൊണ്ട് ഈ വെളുപ്പിനെ എണീറ്റ് സാധകം ചെയ്യാൻ ആർക്കാണ് പറ്റണത്? ഇത്രയും പണിയുടെ ഇടയിൽ ഇത്ര അടിപൊളിയായിട്ട് പാടണ എന്നെ പുച്ഛിക്കണേവരെ നിങ്ങൾ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യ്. എന്റെ പോലെ പാട്ട് പറഞ്ഞ ആരെങ്കിലും ഉണ്ട് ഈ പഞ്ചായത്തില്? സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം, സ്വസ്ഥമായി ഉറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
ആ അമ്മാമ്മേ, Rosmy പറഞ്ഞിട്ട് വെറുതെ ഒന്ന് പാടി നോക്കിയതാണ്. എങ്ങനെയുണ്ട്? കൊളായാ?
കൊള്ളോയാ, നല്ല സൂപ്പറായിട്ട് പാടി. അത് കേട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
വിളക്ക് കഴിയണ എൻ്റെ ഇടയിൽ വെറുതെ ഒന്ന് പാടിയതാണ്.
ഞങ്ങൾ പണിയിലായിരുന്നു, കറി വെച്ചിട്ടില്ല. നീ എന്താ ആറാം തമ്പുരാൻ്റെ ഉണ്ണിമായേ, ഈ കൈയൊക്കെ കൂപ്പി വെക്കാൻ നീ ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം. അവിടെ എന്ത് സാധകം ചെയ്തിട്ടാടി നേരം വെളുത്ത് അഞ്ചാം നേരം പണിക്കാണ് അവളാ പോണത്. എന്നിട്ടാണ് ആ പാടിയത്. ഇപ്പം നിനക്ക് മനസ്സിലായാടി, കളറൊന്നും ഒരു കാര്യമില്ല, കഴിവിലാണ് കാര്യം.
അങ്ങനെ അമ്മാമ്മ പറഞ്ഞ അവിടത്തേന്ന് റോസ്മിക്ക് ആ കാര്യം പിടികിട്ടി. നിറത്തിലല്ല കാര്യം, ഗുണത്തിലാണ്. ചില പാഠങ്ങൾ അങ്ങനെയാണ്, നമ്മളെ തേടി വരും.